ക്യാൻസർ എന്ന മഹാരോഗത്തെ തോൽപ്പിച്ച് ക്രാഫ്റ്റ് വർക്കിൽ കൗതുകമൊരുക്കുകയാണ് അയ്യപ്പൻകോവിൽ പച്ചക്കാട് സ്വദേശി കെ.ജെ. ജോസഫ്. വീട് മുഴുവൻ ക്രാഫ്റ്റ് വർക്കുകൾ ഇടം പിടിച്ചതിനൊപ്പം വീട്ടിലെ സ്പൂൺ മുതൽ ഇരിപ്പിടങ്ങൾ വരെ ജോസഫിന്റെ വിരലുകളിൽ ജന്മം കൊണ്ടവയാണ്. തടിയിൽ ലക്ഷങ്ങൾ വിലമതിക്കുന്ന വിവിധ ശില്പങ്ങളാണ് കെ.ജെ. ജോസഫിന്റെ വീട്ടിൽ കാണാൻ സാധിക്കുക. വീട്ടിലെത്തുന്ന അതിഥികളെ ആദ്യം തന്നെ സന്തോഷത്തോടെ പൊട്ടിച്ചിരിക്കുന്ന മുഖവുമായി ജോസഫ് ചേട്ടൻ സ്വീകരിക്കും. വീട്ടിലെത്തുന്ന ഏതൊരു അതിഥിയുടെയും കണ്ണുകൾ പിന്നീട് പോകുന്നത് വീടിന്റെ വിവിധ ഇടങ്ങളിൽ ഇടം പിടിച്ച വിവിധ ശില്പങ്ങളിലേക്കാണ്. സ്പൂൺ മുതൽ നിലവിളക്ക്, ഇരിപ്പിടങ്ങൾ തുടങ്ങിയവയെല്ലാം ജോസഫ് ചേട്ടൻ തടിയിൽ നിർമ്മിച്ചവയാണ്. വീടിന്റെ 50% പണികളും തടി കൊണ്ട് ആകർഷണമാക്കിയിരിക്കുന്നു. വീട്ടിലെ നൂറുകണക്കിന് വ്യത്യസ്തങ്ങളായ ശില്പങ്ങൾക്ക് പുറമെ അങ്ങ് ലണ്ടനിലെ ക്ഷേത്രത്തിലെ ശ്രീനാരായണ ഗുരു പ്രതിഷ്ഠ പോലും ജോസഫ് ചേട്ടന്റെ കൈവിരലാൽ ജന്മമെടുത്തതാണ്. മന്ത്രി റോഷി അഗസ്റ്റിൻ ഉൾപ്പെടെയുള്ള നിരവധി പ്രമുഖർക്കും ജോസഫ് ചേട്ടൻ വിവിധ ശില്പങ്ങൾ നിർമ്മിച്ചു നൽകിയിട്ടുണ്ട്. വീട്ടിലെത്തുന്ന ആളുകൾക്ക് ആകർഷണം തോന്നിയ ചിലത് മേടിക്കാൻ വില ചോദിച്ചാൽ വിൽക്കില്ല എന്ന മറുപടി മാത്രമാണുള്ളത്. അത്രയും സ്നേഹപരിചരണമാണ് തന്റെ കലകൾക്ക് ജോസഫ് നൽകുന്നത്.
ഒരു നേരം പോക്കിന് വേണ്ടിയിട്ട് ചെയ്തു തുടങ്ങിയതാണ്. പക്ഷെ ആൾക്കാർ നല്ലതാ നല്ലതാന്ന് പറയാൻ തുടങ്ങിയപ്പോഴത്തേക്ക് സംഭവം വെറൈറ്റി വെറൈറ്റി ആയിട്ട് ചെയ്യാനായിട്ട് എനിക്ക് തോന്നി തുടങ്ങി. കുറേശ്ശെ കുറേശ്ശെ ചെയ്തു. അങ്ങനെയാ ഇതിവിടം വരെ എത്താനൊരു സാഹചര്യമായത്. ഇപ്പം പറയുവാണെങ്കിൽ പാളയുണ്ട്, ഈർക്കിലിയുണ്ട്, എല്ലാ ഒട്ടുമുക്കാലും ഐറ്റത്തെ കയറി ചെയ്ത് നോക്കും. നല്ലതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അതിലോട്ട് പിന്നെയും ഇതായിട്ട് ചെയ്യും. അല്ല, അത് ഈ ഇനം മാത്രമല്ല, അങ്ങ് അംശോടി വരെ ഞാൻ ഇതിന്റെ അകത്ത് പണിതിട്ടുണ്ട്. അതുപോലെ തന്നെ പിന്നെ സഭയ എന്ന വൃക്ഷം, അതിലുള്ള കായ്കനികൾ എന്ന് പറഞ്ഞ് ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പയും പിന്നെ അൽഫോൻസാമ്മയൊക്കെ 2012-ൽ കൊത്തി ഡിവൈന് പോയിട്ടുണ്ട്. അതുപോലെ തന്നെ ശ്രീനാരായണ ഗുരു ലണ്ടനിൽ. അങ്ങനെ പക്ഷേ ഇതിന്റെയൊക്കെ ഇതൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ ഒന്നും എന്റെ കൈവശമില്ല, ഒരു പടം പോലും ഇല്ല. പക്ഷെ ചെയ്യാൻ കഴിഞ്ഞിട്ടുണ്ട് ഇങ്ങനെയൊക്കെയുള്ള സംഭവങ്ങൾ. അതുകൊണ്ട് ഈ സാധനം ഇന്നത് ചെയ്യാം എന്ന് എനിക്ക് ഒരു തീരുമാനം വന്നു കഴിഞ്ഞാൽ പിന്നെ ഞാൻ അതങ്ങ് ചെയ്യും. അതിന്റെ അകത്ത് ഇനി എന്നാ റിസ്ക് എടുത്തിട്ടാണെങ്കിലും നടത്തിക്കൊണ്ട് പോവുക എന്നുള്ളതേ ഉള്ളൂ. അതുപോലെ വീടിനാണെങ്കിലും വീടിന്റെ ഡിസൈനിങ്ങും കാര്യങ്ങളും എല്ലാം എന്റെ സ്വന്തം തന്നെയാണ് വെച്ചിരിക്കുന്നത്. അല്ലാതെ വേറെ ഒരാളുടെ അഭിപ്രായം സ്വീകരിക്കുക അങ്ങനെയുള്ള ഒരു പിന്നെ നമുക്കൊരു കാഴ്ചപ്പാടുണ്ടല്ലോ എല്ലാത്തിനും. ഇപ്പോൾ ശരിക്കും പറയുകയാണെങ്കിൽ ഇങ്ങനെ ഒരു ഇത് ഈ കസേര ഉണ്ടാക്കിയിരിക്കുന്നത് ഞാൻ കൈവാളിന് തടി അറുത്ത് ഞാൻ തന്നെയാണ് ഈ ഒരു സൂട്ട് കസേര ഉണ്ടാക്കിയെടുത്തിരിക്കുന്നത്. അപ്പം അത്രയും ശ്രമം ഞാൻ അതിന്റെ അകത്ത് കാണിച്ചു. എന്താണെന്ന് വെച്ചാൽ പാഴായിട്ട് കിടക്കുന്ന ഒരു തടിയെ നമ്മൾ അത്രയും നല്ല ഉൽപ്പന്നമാക്കി മാറ്റിയെടുക്കും.
അതുപോലെ ഈ ചിരട്ടയാണെങ്കിലും ശരി, ഈർക്കിലിയാണെങ്കിലും ശരി, നമുക്ക് ഒരുപാട് കരവിരുതുകൾ ചെയ്യാൻ കഴിയുമെന്നുള്ളത് ഉറപ്പ് കേസാണ്. പക്ഷേ അതിന് മെനക്കെടാൻ നമ്മൾ തയ്യാറെടുത്താൽ മാത്രമേ. പിന്നെ അതിനൊരു മോഡൽ നമ്മൾ കണ്ടുപിടിക്കണം. എന്താണെന്ന് വെച്ചാൽ സ്വാഭാവികമായിട്ട് എല്ലാവരും ചെയ്യുന്ന ഒരു സാധനം തന്നെ പിന്നെ ചെയ്തിട്ട് അതിൻ്റെ അകത്ത് വലിയ കാര്യമില്ല. എന്തെങ്കിലും ഒരു വെറൈറ്റി ആയിട്ടുള്ള ഒരു സംഭവം ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളതാണ് നോക്കുന്നത്.
കയ്യിൽ കിട്ടുന്ന ഏതൊരു തടിവസ്തുവും വെറുതെ വിടില്ല. ആലോചനകൾക്ക് ശേഷം മനസ്സിൽ ആശയം ഉദിച്ചാൽ ലഭിക്കുന്ന വസ്തുവിൽ ഒരു ശില്പം കടഞ്ഞെടുക്കും. ചുള്ളിക്കമ്പുകൾ മുതൽ ചിരട്ടയും വൃക്ഷങ്ങളുടെ ഉണക്ക കായ്കളുമെല്ലാം ഇത്തരത്തിൽ ഓരോരോ ആകർഷണീയ വസ്തുക്കളായി മാറിയിരിക്കുകയാണ്. ഒരു വസ്തു ഉണ്ടാക്കിക്കഴിഞ്ഞാൽ പിന്നെ അതിന് സാമ്യമുള്ള മറ്റൊന്ന് നിർമ്മിക്കുകയില്ല എന്നതാണ് ജോസഫ് ചേട്ടന്റെ പ്രത്യേകത. അതുകൊണ്ട് തന്നെ വ്യത്യസ്തങ്ങളായ ക്രാഫ്റ്റ് വർക്കുകളാണ് ഇവിടെ നിന്നും കാണാൻ സാധിക്കുക. ഏതൊരു ചെറിയ വസ്തുവിനെയും ആകർഷണീയത പകരുന്ന കരകൗശല വസ്തുക്കളായി മാറ്റാൻ സാധിക്കുന്നു. ഉറുമ്പും എട്ടുകാലിയും മുതൽ പാമ്പുകളും മീനുകളും വരെ ജീവൻ തുടിക്കുന്ന തരത്തിൽ നിർമ്മിച്ചിരിക്കുന്നു. കുട്ടികൾക്കും മുതിർന്നവർക്കും ഒരുപോലെ ആകാംക്ഷയും കൗതുകവും പകരുന്ന ശില്പങ്ങളാണ് ഇവ. നിർമ്മാണത്തിൽ പ്രത്യേക സമയം, ചിട്ടകൾ ഒന്നുമില്ല. നിർമ്മിക്കാമെന്ന് ചിന്ത തുടങ്ങിയാൽ പിന്നെ എത്ര താമസമെടുത്താലും ഏറ്റവും മികച്ച ശില്പങ്ങൾ മെടഞ്ഞെടുക്കും. വിവിധ സ്ഥാപനങ്ങൾക്കും സംഘടനകൾക്കും ഉപഹാരങ്ങളും ജോസഫ് ചേട്ടൻ നിർമ്മിച്ചു നൽകിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നിരവധി ആളുകളാണ് ഈ കൗതുക കാഴ്ച നേരിട്ട് കാണുവാൻ ചപ്പാത്ത് പച്ചക്കാട്ടിലെ കണിയാംഞ്ഞാലിൽ ജോസഫിന്റെ വീട്ടിലെത്തുന്നത്. 2 പതിറ്റാണ്ടിന് മുമ്പ് വെറുതെ ഇരുന്നപ്പോൾ തോന്നിയ ചിന്തയിലാണ് ശില്പങ്ങൾ നിർമ്മിക്കാൻ തുടങ്ങിയത്. നിർമ്മിച്ചവയെല്ലാം അതിമനോഹരമായതോടെ പ്രോത്സാഹനങ്ങളുമേറി. അതോടെ കൂടുതൽ ശ്രദ്ധ നിർമ്മാണ രംഗത്ത് പുലർത്തി. അതിനിടയിൽ ക്യാൻസർ എന്ന മഹാരോഗത്തിന് ഒരൽപ്പം കീഴടങ്ങേണ്ടി വന്നു. എന്നാൽ മഹാരോഗത്തെ തോൽപ്പിച്ച് ജീവിതം മുന്നേറിയതിന്റെ കൂട്ടത്തിൽ ശില്പങ്ങൾ കൊത്താനുള്ള തന്റെ കഴിവും നെഞ്ചോട് ചേർത്തു. പിന്നീട് കരകൗശല നിർമ്മാണ രംഗത്ത് വലിയ മുന്നേറ്റമാണ് ജോസഫ് നടത്തിയത്. എത്ര കണ്ടാലും മതിവരാത്തയത്ര വ്യത്യസ്ത ശില്പങ്ങൾ ഇന്ന് ഇദ്ദേഹത്തിന്റെ പക്കലുണ്ട്. ഭാര്യയും മക്കളും നൽകുന്ന പ്രോത്സാഹനമാണ് ഇദ്ദേഹത്തിന്റെ കരുത്ത്. ഇപ്പോൾ പുതിയ ചുമർ ശില്പങ്ങൾ കൊത്തിയെടുക്കുന്ന തിരക്കിലാണ് പച്ചക്കാടുകാരുടെ സ്വന്തം ജോസഫ് ചേട്ടൻ.